Rahul Gandhi ഉന്നയിച്ച വോട്ടുകൊള്ള ആരോപണത്തിൽ തിളച്ചുമറിയുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയം. ഇന്ന് ഡൽഹിയിൽ india സഖ്യത്തിന്റെ പ്രതിഷേധ മാർച്ച് നടന്നു. സംഘർഷമുണ്ടായി. അതിനിടയിലാണ് നമ്മുടെ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന പരാതിയുമായി KSU Thrissur അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂർ പോലീസിനെ സമീപിച്ചത്. സുരേഷ് ഗോപിയെ കാണാനില്ല, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർ ആക്രമണത്തിന് വിധേയമായ ശേഷം സുരേഷ് ഗോപി ഒളിവിലാണ് എന്നൊക്കെയാണ് KSU നേതാവ് ഗോകുൽ ഗുരുവായൂരിൻ്റെ ആരോപണത്തിൽ പറയുന്നത്, പരാതിയിൽ പറയുന്നത്. ആരോപണമല്ല, പരാതിയാണ്. എന്തായാലും അതിനുശേഷം തൃശ്ശൂർ മണ്ഡലത്തിൽ വോട്ടിൽ വലിയ തിരിമറി നടന്നു എന്ന ആരോപണവുമായി സുരേഷ് ഗോപിയോടൊപ്പം മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ BS Sunilkumar രംഗത്ത് വന്നു. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു. സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ 11 ബന്ധുക്കളെയാണ്, സഹോദരനും കുട്ടികളും ഒക്കെ ഉൾപ്പെടെ 11 ബന്ധുക്കളെയാണ്, 11 ബന്ധുക്കളെ ബൂത്ത് 14-ാം നമ്പർ ബൂത്തിൽ ഉൾപ്പെടുത്തി എന്നതാണ് പുതിയ ആരോപണം. പുതിയ വോട്ടർ പട്ടിക വന്നപ്പോൾ ഈ 11 പേരും 14-ാം നമ്പർ ബൂത്തിൽ ഇല്ല. ഇതാണ് സുനിൽകുമാർ ഉന്നയിച്ച ആരോപണം. ഇപ്പോൾ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ നിന്ന് ഇവർ എവിടെ പോയി, വാനിഷ് ചെയ്തു, എങ്ങോട്ട് വാനിഷ് ചെയ്തു എന്നൊക്കെ ഉള്ളതിന് ഇനി സുരേഷ് ഗോപി ഉത്തരം പറയേണ്ടി വരും. രാഹുൽ ഗാന്ധിയുടെ വോട്ട് മോഷണം ഡൽഹിയിൽ ചർച്ചയാകുമ്പോൾ kerala ത്തിൽ സുരേഷ് ഗോപിയുടെ വിജയം ചർച്ചയാകുന്നു. നാട്ടികയിൽ സുരേഷ് ഗോപി, ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടയായ നാട്ടികയിൽ സുരേഷ് ഗോപി 15,000 വോട്ടിന്റെ ലീഡ് നേടിയതാണ് സംശയത്തിന് ഇടയാക്കിയത്. ഇവിടെയൊക്കെ എങ്ങനെ ഇത്രയും വോട്ടിന്റെ ലീഡ് നേടി എന്ന് ഇടതുപക്ഷം തല പുകഞ്ഞ് ആലോചിച്ചിട്ടും കിട്ടിയില്ല. ഇപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. ആലത്തൂരിൽ നിന്ന് 55,000 വോട്ടർമാർ തൃശ്ശൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന് വോട്ട് ചെയ്തു എന്നാണ് കെ മുരളീധരൻ്റെ ആരോപണം. പൂട്ടിക്കിടക്കുന്ന ഫ്ളാറ്റുകളുടെ പേരൊക്കെ പറഞ്ഞ് ഫ്ളാറ്റുകളുടെ അഡ്രസ്സൊക്കെ വെച്ചാണ് ഇവർ വോട്ട് ചെയ്തത്. പൂങ്കുന്നം, ശോഭ സിറ്റി തുടങ്ങിയവ കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ വോട്ട് ക്രമക്കേട് നടന്നു എന്നാണ് കെ മുരളീധരൻ ആരോപിച്ചിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ സുരേഷ് ഗോപി മുന്നിലെത്തിയതും സംശയാസ്പദമായി മാറിയിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ സഹോദരനും സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളും ഒക്കെ തിരുവനന്തപുരത്ത് വോട്ടുള്ളവരാണ്. ഇവർ അങ്ങനെ തൃശ്ശൂരിൽ എത്തി വോട്ട് ചെയ്തു എന്നതിനെ പറ്റിയുള്ള ചർച്ചയാണ്, എന്നതിനെ പറ്റിയുള്ള തർക്ക വിതർക്കങ്ങളാണ് നടക്കുന്നത്. ചുരുക്കത്തിൽ സുരേഷ് ഗോപി കോടതി കയറി ഇറങ്ങും എന്നുള്ളത് ഉറപ്പായി. സുരേഷ് ഗോപിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു കഴിഞ്ഞു ഇടതു വലത് മുന്നണികൾ. സുരേഷ് ഗോപിയുടെ വിജയം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. നാട്ടിക പോലെയുള്ള ഇടതു കോട്ടകൾ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് സുരേഷ് ഗോപി വിജയം നേടിയപ്പോൾ തന്നെ സംശയം ഉയർന്നിരുന്നു. ഇപ്പോൾ ആ സംശയം ബലപ്പെട്ടിരിക്കുന്നു. കള്ള വോട്ട് ചെയ്താണ് കള്ള സുരേഷ് ഗോപി ജയിച്ചതെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷവും അത് ഏറ്റുപിടിച്ചിരിക്കുന്നു. അതിനിടയിലാണ് സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന പരാതിയുമായി കോൺഗ്രസ് KSU നേതാവ് ഗോകുൽ ഗുരുവായൂർ പോലീസ് സ്റ്റേഷനെ സമീപിച്ചത്. എല്ലാം കൊണ്ടും സുരേഷ് ഗോപിക്ക് പൊങ്കാലയാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ കാലുകുത്തിയാൽ ഓട്ടിച്ചിട്ടടിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് അവിടുത്തെ ക്രൈസ്തവർ. കാരണം അവരുടെ രണ്ട് കന്യാസ്ത്രീമാരെ മണിക്കൂറുകളോളം ആൾക്കൂട്ട വിചാരണ നടത്തി സുരേഷ് ഗോപിയുടെ പാർട്ടിയായ BJPയുടെ പോഷക സംഘടനയായ ബജറംഗദൾ ആൾക്കൂട്ട വിചാരണ നടത്തിയ ശേഷം അവരെ ജയിലിലടച്ചു, രോഗികളായ കന്യാസ്ത്രീകളെ. പിന്നീട് ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ഇടപെട്ടാണ് പുറത്തിറക്കിയത്. അതിൻ്റെ ചമ്മൽ കാരണമാണ് സുരേഷ് ഗോപി ഇപ്പോൾ മൗനഗുരുവായി നിൽക്കുന്നത്. എന്തായാലും മൗനം വെടിയേണ്ടി വരും സുരേഷ് ഗോപിക്ക്, കോടതി കയറി ഇറങ്ങേണ്ടി വരും സുരേഷ് ഗോപിക്ക്, അതുറപ്പായി. സുരേഷ് ഗോപി അങ്ങനെ MP ആയി വിരിഞ്ഞു നിൽക്കുകയായിരുന്നു. പത്രക്കാരോട് പരമപുച്ഛം. അങ്ങനെ പത്രക്കാരോട് പരമപുച്ഛമൊക്കെ കാട്ടി അങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു ആപ്പിൽ ചെന്ന് വീഴുമെന്ന് സുരേഷ് ഗോപി ജമ്മത്ത് വിചാരിച്ചു കാണില്ല. എന്തായാലും 11 പേർ, സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ 11 പേർ, കുടുംബത്തിലെ 11 പേർ തൃശ്ശൂരിൽ വോട്ട് ചെയ്തിരിക്കുന്നു. അവർ തിരുവനന്തപുരത്ത് വോട്ടുള്ളവരാണ്. പുതുക്കിയ വോട്ടർ പട്ടിക വന്നപ്പോൾ അവരില്ല. അതോടുകൂടിയാണ് സംശയം ബലപ്പെട്ടത്. ഇപ്പോൾ കെ മുരളീധരൻ പറയുന്ന കാര്യവും ശ്രദ്ധേയമാണ്. ആലത്തൂരിൽ നിന്ന് 55,000 RSSകാർ തൃശ്ശൂരിൽ വന്ന് വോട്ട് ചെയ്ത് പോയി. ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഇടതു വലത് മുന്നണികൾക്ക് കഴിഞ്ഞതുമില്ല. പൂങ്കുന്നം, ശോഭാ സിറ്റി എന്നിവിടങ്ങളിലൊക്കെ വ്യാപകമായ രീതിയിൽ കള്ളയോട്ട് നടന്നു. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിച്ചു. കള്ളയോട്ടെന്ന് പറയുന്നേക്കാളും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിച്ചു എന്ന് സ്റ്റാൻഡേർഡായി പറയുന്നതാകും ശരി. കള്ളയോട്ടൊക്കെ പഴയ വാക്കല്ലേ. എന്തായാലും ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി ഇനിയിപ്പോ കോടതിയുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരും. MP സ്ഥാനവും ചിലപ്പോ തെറിക്കും.